ഹരിയാനയിൽ ബി ജെ പി നേരത്തെ തോറ്റു എന്ന കോൺഗ്രസ് ആരോപണം ഒരർത്ഥത്തിൽ ശരിയാണ്. അതിനുള്ള കാരണം വിശ്വാസ വോട്ട് തേടിയ ബി ജെ പി സർക്കാരിന് പക്ഷേ വിശ്വാസ വോട്ടെടുപ്പ് നടത്താൻ സാധിച്ചില്ല. അല്ലെങ്കിൽ ബി ജെ പിക്ക് അതിനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല എന്ന് പറയേണ്ടി വരും. കാരണം ജെ ജെ പി പിന്തുണ പിൻവലിച്ചതോടെ നൂലിന്മേലായിരുന്നു ബി ജെ പിയുടെ സംസ്ഥാന ഭരണം. അതുകൊണ്ട് തന്നെ വിശ്വാസ വോട്ടെടുപ്പ് നടത്താതിരിക്കാൻ ബി ജെ പി പരമാവധി ശ്രമിച്ചു എന്ന് മാത്രമല്ല, അതിലവർ ഇപ്പോൾ വിജയിച്ചു എന്ന് പറയേണ്ടി വരും. ഒരവസരം മുന്നിൽ വന്നപ്പോൾ അത് ഭംഗിയായി തന്നെ ബി ജെ പി ഉപയോഗിച്ചിട്ടുണ്ട്. സംസ്ഥാന നിയമസഭ പിരിച്ചുവിടുവാനുള്ള ഹരിയാന മന്ത്രിസഭയുടെ ശുപാർശയ്ക്ക് പിന്നാലെ ഗവർണർ ബന്ദാരു ദത്താത്രേയ കഴിഞ്ഞ ദിവസം ഹരിയാന അസംബ്ലി പിരിച്ചുവിട്ടതോടെയാണ് സൈനി സർക്കാർ വിശ്വാസ വോട്ടെടുപ്പിൽ നിന്നും തടിയൂരിയത്. ഗവർണറുടെ പ്രഖ്യാപനം വന്നതിന് തൊട്ടു പിന്നാലെ ഭരണഘടനാ പ്രതിസന്ധി ഒഴിവാക്കുവാനുള്ള തീവ്ര ശ്രമമാണ് നീക്കത്തിന് പിന്നിലെന്ന് കോൺഗ്രസിന്റെ ആരോപണവുമുണ്ട്. കോൺഗ്രസ് അത്തരത്തിൽ ആരോപണം ഉന്നയിക്കുന്നതിന് കാരണവുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിമൂന്നിന് മുഖ്യമന്ത്രിയുടെ സത്യപ്രതിജ്ഞ കഴിഞ്ഞതിനു ശേഷം നിയമസഭാ സമ്മേളനം വിളിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടതിനെ തുടർന്നുണ്ടായ ഭരണഘടനാ പ്രതിസന്ധി ഒഴിവാക്കാൻ വേണ്ടിയാണ് ഹരിയാന ഗവർണർ നിയമസഭ പിരിച്ചുവിട്ടത് എന്നതാണ് കോൺഗ്രസിന്റെ ആരോപണം. എം എൽ എമാർ നിയമസഭയിലെത്തിയാൽ സഭയിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷമില്ലെന്ന് ഒരിക്കൽ കൂടി തെളിയുമായിരുന്നു. അതിനാലാണ് നിയമസഭാ സമ്മേളനം ആറുമാസത്തേക്ക് വിളിക്കാതിരുന്നതെന്നും കോൺഗ്രസ് കുറ്റപ്പെടുത്തുന്നുണ്ട്. ജനവിധി തനിക്ക് അനുകൂലമല്ലെന്ന് അറിഞ്ഞുകൊണ്ടാണ് നയാബ് സിംഗ് സൈനി മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടർന്നത്. എന്നാൽ ഒക്ടോബർ എട്ടിന് ശേഷം പുതിയ യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടുകയല്ലാതെ മറ്റൊരു മാർഗവും ബി ജെ പിക്ക് ഉണ്ടാവില്ല എന്നതാണ് കോൺഗ്രസ് പറയുന്നത്. നവംബർ മൂന്നിനാണ് ഹരിയാന നിയമസഭയുടെ കാലാവധി അവസാനിക്കേണ്ടത്. നിയമസഭ പിരിച്ചുവിടാനുള്ള ഗവർണറുടെ നീക്കത്തിന് ശേഷം പുതിയ സർക്കാർ രൂപീകരിക്കുന്നത് വരെ സൈനി സർക്കാർ കാവൽ സർക്കാരായി തുടരും. ഹരിയാന നിയമസഭയുടെ അവസാന സമ്മേളനം മാർച്ച് പതിമൂന്നിന് നടന്നപ്പോൾ സൈനി സർക്കാർ വിശ്വാസ വോട്ട് തേടിയിരുന്നു. അടുത്ത സെഷൻ സെപ്റ്റംബർ പന്ത്രണ്ടിനകം വിളിക്കേണ്ടതായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ ആ നീക്കം നടന്നില്ല. ഒക്ടോബർ അഞ്ചിനാണ് ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഒക്ടോബർ എട്ടിനാണ് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരുന്നത്.